Hi, good morning friends. ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നും മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആണ് ഞാൻ ഇടുന്നത്. ഇതൊരിക്കലും പെയ്ഡായിട്ടുള്ള പ്രൊമോഷനോ ഒന്നുമല്ല. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു സാധനമാണ് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മൾ സർവ്വസാധാരണമായിട്ട് നമ്മളുടെ അടുക്കളയിൽ കാണുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും താഴെ ഒന്ന് കമൻറ്റ് ഇടുക. കൂടാതെ തന്നെ നമ്മളെല്ലാവരും ഈ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു യൂസിന് മാത്രമായിട്ടായിരിക്കും ചെയ്യുന്നത്, ഒരു യൂസായിരിക്കും നമ്മൾ ഇതുകൊണ്ട് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു പ്രൊഡക്റ്റ് വെച്ചിട്ട് നമുക്ക് രണ്ട് യൂസ് ഉണ്ട്. നിങ്ങൾ ഇതുവരെയും ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യാണ്. നമ്മൾ ഡ്രസ്സുകളൊക്കെയാണ് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് പൊട്ടിക്കാൻ പറ്റും. ഇത് ഇത്തിരി കഷ്ടപ്പാടുണ്ട് ഇതൊന്ന് ഓപ്പൺ ചെയ്തെടുക്കാനായിട്ട്. അവരുടെ പാക്കിംഗ് ഒക്കെ വളരെ നല്ല പാക്കിംഗ് ആണ്. പ്രൊഡക്റ്റും ഞാനിത് നോക്കിയിട്ട് എനിക്ക് നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആയിട്ട് തന്നെയാണ് തോന്നിയിരിക്കുന്നത്. ഇത് വെറും നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ്. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും എന്താണ് പ്രൊഡക്റ്റ് എന്നുള്ളത്. ഇത് വെജിറ്റബിൾ കട്ടിംഗ് ബോർഡാണ്. നമ്മൾ മിക്കവരും ഇത് വെജിറ്റബിൾ കട്ടിംഗ് ബോർഡായിട്ട് മാത്രമായിട്ട് യൂസ് ചെയ്യുന്നുണ്ടാവുള്ളൂ. എന്നാൽ ഇതുകൊണ്ട് നമുക്ക് രണ്ട് യൂസ് വരുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമുക്ക് വെജിറ്റബിൾസോ ചീസോ ഫ്രൂട്ട്സോ എന്ത് വേണമെങ്കിലും നമുക്കിതുകൊണ്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കൂടാതെ തന്നെ മറ്റൊരു ഉപയോഗം എന്ന് പറയുന്നത് നമുക്ക് ഇതുകൊണ്ട് ചപ്പാത്തി, പൂരി അങ്ങനത്തെ ഐറ്റംസ് പരത്തിയെടുക്കാനും ഇത് വളരെ നല്ലതാണ്. കാരണം നല്ല നല്ല മിനുസമുള്ള പ്രൊഡക്റ്റാണിത്. നമുക്ക് രണ്ട് സൈഡും യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഒരു സൈഡ് ഇപ്പം നമ്മൾ കട്ടിങ് ആയതുകൊണ്ട് ചെറിയ ചെറിയ വരകൾ വീഴുന്നുണ്ടെങ്കിൽ ഒരു സൈഡ് നമുക്ക് കട്ടിങ്ങിനായും മറ്റു സൈഡ് നമുക്ക് ചപ്പാത്തി പരത്താനോ മറ്റു കാര്യങ്ങൾക്കായും യൂസ് ചെയ്യാൻ പറ്റും. ഇത് ടു ഇൻ വൺ പ്രൊഡക്റ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ മീഷോ ആയതുകൊണ്ട് തന്നെ നമുക്കിത് ഒരു നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടും. നമ്മൾ പുറത്ത് ഇതിൻ്റെ വില അന്വേഷിക്കുകയാണെങ്കിൽ മിനിമം നമുക്ക് നാനൂറ് അഞ്ഞൂറ് രൂപയാണ് കട്ടിംഗ് ബോർഡിന് വില വരുന്നത്. എന്നാൽ ഇത് വെറും നമുക്ക് നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. നല്ല വേർത്താണ്. കാരണം ഇത് നല്ല ഫിനിഷിംഗ് ഉള്ള ബാംബു വുഡ് വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമുക്കിതിൽ വുഡ് തന്നെയാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നതും. ഇതാരെങ്കിലും വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ താഴത്തെ കമൻറ്റ് ബോക്സിൽ ലിങ്കിൽ നിന്നൊന്ന് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ലിങ്ക് എന്തായാലും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് വളരെ നല്ലൊരു നമുക്ക് നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് വേർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇത് അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു ഗുണം മാത്രമല്ല, നമുക്ക് രണ്ട് യൂസിന് ഇത് ഉപയോഗിക്കാവുന്നതാണ്. നല്ല സോഫ്റ്റ്, അതായത് നമുക്ക് നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. ഈ പുറം ഭാഗം നല്ല മിനുസുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചപ്പാത്തിക്കൊക്കെ പരത്താനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ വാങ്ങിച്ചിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ഇടുക. കൂടാതെ തന്നെ വേണ്ടവരെന്തായാലും ലിങ്കിൽ നിന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.